പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ ഇ വി എസിലെ ജീവികളും ചുറ്റുപാടും എന്ന പാഠത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. അറിയാത്ത ഓരോ ഉത്തരവും അപ്പപ്പോൾ തന്നെ വീഡിയോ പോസ് ചെയ്ത് പഠിച്ചു പോണം. ചോദ്യം ഒന്ന്.
ശരീരത്തിൽ വായു അറകളുള്ള സസ്യം ഏത്?
കള്ളിമുൾച്ചെടി, ആമ്പൽ, തെങ്ങ്, മാവ്. ശരി ഉത്തരം ബി ആമ്പൽ. ചോദ്യം രണ്ട്.
മത്സ്യത്തിന് ജലത്തിൽ ശ്വസിക്കാൻ സഹായിക്കുന്ന ശരീരഭാഗം ഏത്?
ചിറകുകൾ, ശകുലങ്ങൾ അല്ലെങ്കിൽ ഗിൽസ്, വാല്, ചെതുമ്പൽ. ശരിയുത്തരം ബി ശകുലങ്ങൾ. ചോദ്യം മൂന്ന്.
മത്സ്യത്തിന്റെ ശരീരത്തിന് തോണിയുടെ ആകൃതി വരാനുള്ള കാരണമെന്ത്?
വേഗത്തിൽ നീന്താൻ, ശ്വസിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, നിറം മാറാൻ. ശരിയുത്തരം എ വേഗത്തിൽ നീന്താൻ. ചോദ്യം നാല്.
പ്രകൃതിയിലെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഡാഷ്.
ആവാസം, ആവാസവ്യവസ്ഥ, പ്രകൃതി, ചുറ്റുപാട്. ശരിയുത്തരം ബി ആവാസവ്യവസ്ഥ.
മരുഭൂമിയിലെ സസ്യങ്ങൾക്ക് ജലനഷ്ടം തടയാൻ സഹായിക്കുന്ന പ്രത്യേകതയെന്ത്?
വലിയ ഇലകൾ, കട്ടിയുള്ള തണ്ടുകൾക്ക് മെഴുകുപോലുള്ള ആവരണം, നീളമുള്ള വേരുകൾ, പൂക്കൾ. ശരിയുത്തരം ബി കട്ടിയുള്ള തണ്ടുകൾക്ക് മെഴുകുപോലുള്ള ആവരണം.
ജലത്തിൽ ജീവിക്കുന്നതും കരയിലും ജീവിക്കുന്നതുമായ ഒരു ജീവിക്ക് ഉദാഹരണമേത്?
മത്സ്യം, ആമ, പാമ്പ്, മുതല. ശരിയുത്തരം ഡി മുതല.
വായുമലിനീകരണത്തിന് കാരണമാകാത്തതേത്?
വാഹനങ്ങളിൽ നിന്നുള്ള പുക, ഫാക്ടറികളിൽ നിന്നുള്ള പുക, മാലിന്യം കത്തിക്കുന്നത്, മരം നടുന്നത്. ശരിയുത്തരം ഡി മരം നടുന്നത്.
ആവാസവ്യവസ്ഥകളുടെ നാശത്തിന് കാരണമാകുന്ന മനുഷ്യന്റെ ഇടപെടലുകളിൽ ഉൾപ്പെടാത്തതേത്?
കുന്നിടിക്കൽ, കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നത്, കീടനാശിനികളുടെ അമിത ഉപയോഗം, പുഴയിൽ മാലിന്യം വലിച്ചെറിയുന്നത്. ശരിയുത്തരം ബി കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നത്.
പ്രകൃതിയിലെ ജീവികളുടെ വൈവിധ്യത്തെ പറയുന്ന പേരെന്ത്?
ആവാസം, ആവാസവ്യവസ്ഥ, ജൈവവൈവിധ്യം, പ്രകൃതി സൗന്ദര്യം. ശരിയുത്തരം സി ജൈവവൈവിധ്യം, ബയോഡൈവേഴ്സിറ്റി.
ഒട്ടകത്തിന് മരുഭൂമിയിൽ വെള്ളം കുടിക്കാതെ ദിവസങ്ങളോളം ജീവിക്കാൻ സഹായിക്കുന്നത് എന്ത്?
നീളമുള്ള കാലുകൾ, കൊഴുപ്പ് സംഭരിച്ചിരിക്കുന്ന പൂഞ്ഞ, കട്ടിയുള്ള ത്വക്ക്, അടയ്ക്കാവുന്ന മൂക്കുകൾ. ശരിയുത്തരം ബി കൊഴുപ്പ് സംഭരിച്ചിരിക്കുന്ന പൂഞ്ഞ.
പെൻഗ്വിനുകൾക്ക് തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കുന്ന പ്രത്യേകതയെന്ത്?
ചിറകുകൾ തുഴകളായി ഉപയോഗിക്കുന്നു, ത്വക്കിനടിയിലെ കട്ടിയുള്ള കൊഴുപ്പ് ആവരണം, കാലുകളിലെ ചർമ്മം, ഇര പിടിക്കാൻ സഹായകമായ കൊക്ക്. ശരിയുത്തരം ബി ത്വക്കിനടിയിലെ കട്ടിയുള്ള കൊഴുപ്പ് ആവരണം. മണ്ണിരയെ പോലുള്ള ജീവികൾക്ക് മണ്ണിൽ ജീവിക്കാൻ കഴിയാത്തതിന് കാരണമെന്ത്? മണ്ണ് മലിനമാകുന്നത്, വെള്ളമില്ലാത്തതുകൊണ്ട്, സൂര്യപ്രകാശമില്ലാത്തതുകൊണ്ട്, വായു ഇല്ലാത്തതുകൊണ്ട്. ശരിയുത്തരം എ മണ്ണ് മലിനമാകുന്നത്.
കുളത്തിൽ വസിക്കുന്ന ഒരു ജീവിയാണ് തവള. തവളയുടെ കണ്ണിന്റെ പ്രത്യേകത എന്ത്? വെള്ളത്തിനടിയിലും പുറത്തും വ്യക്തമായി കാണാൻ കഴിയും, ഇരുട്ടിൽ കാണാൻ കഴിയും, വലുപ്പം കൂടുതലാണ്, നിറം മാറ്റാൻ കഴിയും. ശരിയുത്തരം വെള്ളത്തിനടിയിലും പുറത്തും വ്യക്തമായി കാണാൻ കഴിയും. മാലിന്യം വലിച്ചെറിയുന്നത് രോഗങ്ങൾ പരത്തും. ഇത് ഏത് മലിനീകരണത്തിൽ ഉൾപ്പെടുന്നു? ജലമലിനീകരണം, വായുമലിനീകരണം, മണ്ണ് മലിനീകരണം, ശബ്ദമലിനീകരണം. ശരിയുത്തരം സി മണ്ണ് മലിനീകരണം. പ്രകൃതി ദുരന്തങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഭൂകമ്പം, വെള്ളപ്പൊക്കം, വരൾച്ച, മരം നടൽ. ശരിയുത്തരം ഡി മരം നടൽ. പരിസ്ഥിതി ദിനത്തിൽ മരങ്ങൾ നടുന്നത് എന്തിനു വേണ്ടിയാണ്? മനോഹരമാക്കാൻ, കൂടുതൽ ഓക്സിജൻ ലഭിക്കാൻ, മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ, മുകളിൽ പറഞ്ഞവയെല്ലാം. ശരിയുത്തരം ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ചോദ്യം പതിനേഴ്. ആഗോള പരിസ്ഥിതി ദിനം എന്ന്? ജൂൺ അഞ്ച്, ജൂലൈ അഞ്ച്, ഓഗസ്റ്റ് പതിനഞ്ച്, ജനുവരി ഇരുപത്തിയാറ്. ശരിയുത്തരം എ ജൂൺ അഞ്ച്. ഒരു സസ്യം അതിന്റെ തണ്ടിൽ വായു അറകൾ ഉപയോഗിച്ച് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന് ഉദാഹരണം? ഹൈബിസ്കസ്, ആമ്പൽ, റോസ്, മുല്ല. ശരിയുത്തരം ബി ലോട്ടസ്, ആമ്പൽ. ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണത്തിനായി കുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടാത്തതേത്? മരം നടൽ, പൂന്തോട്ടം നിർമ്മിക്കൽ, മാലിന്യം വലിച്ചെറിയൽ, പരിസ്ഥിതി ബോധവൽക്കരണം. ശരിയുത്തരം സി മാലിന്യം വലിച്ചെറിയൽ. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകളിൽ പെടാത്തതേത്? അവശ്യ സാധന കിറ്റ് തയ്യാറാക്കുക, സുരക്ഷിത സ്ഥലത്തേക്ക് മാറുക, ദുരന്ത മുന്നറിയിപ്പുകൾ അവഗണിക്കുക, വൈദ്യുതി ബന്ധങ്ങൾ വിച്ഛേദിക്കുക. ശരിയുത്തരം സി ദുരന്ത മുന്നറിയിപ്പുകൾ അവഗണിക്കുക. കള്ളിമുൾച്ചെടിക്ക് ജലനഷ്ടം തടയാൻ സഹായിക്കുന്നത്? വലിയ ഇലകൾ, ചെറിയ ഇലകൾ അല്ലെങ്കിൽ മുള്ളുകൾ, കട്ടിയുള്ള വേരുകൾ, മനോഹരമായ പൂക്കൾ. ശരിയുത്തരം ബി ചെറിയ ഇലകൾ അല്ലെങ്കിൽ മുള്ളുകൾ. മത്സ്യത്തിന്റെ ശരീരം വഴുവഴുപ്പതാകാൻ കാരണം? തണുപ്പനുഭവിക്കാൻ, വേഗത്തിൽ തെന്നി നീങ്ങാൻ, ഭക്ഷണം കഴിക്കാൻ, വെള്ളം കുടിക്കാൻ. ശരിയുത്തരം ബി വേഗത്തിൽ തെന്നി നീങ്ങാൻ. ഒരു പ്രദേശത്തെ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ആവാസം, ആവാസ വ്യവസ്ഥ, പ്രകൃതി, ചുറ്റുപാട്. ശരിയുത്തരം ബി ആവാസ വ്യവസ്ഥ. വനനശീകരണം ഒരു പ്രധാന പരിസ്ഥിതി പ്രശ്നമായി മാറുന്നതിനുള്ള കാരണം? കൂടുതൽ മരങ്ങൾ നടാനാണ്, വെള്ളപ്പൊക്കത്തിന് കാരണമാകാം, മരങ്ങൾ കൂടുതൽ വളരും, പക്ഷികൾക്ക് പുതിയ വീടുകൾ ലഭിക്കും. ശരിയുത്തരം ബി വെള്ളപ്പൊക്കത്തിന് കാരണമാകാം. ഒരു കുളത്തിലെ ജീവികളെയും സസ്യങ്ങളെയും നിരീക്ഷിക്കുമ്പോൾ അവ പരസ്പരം ആശ്രയിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇതിനെ എന്തു പറയുന്നു? അനുകൂലനം, പരസ്പരാശ്രയത്വം, ജൈവവൈവിധ്യം, ആവാസം. ശരിയുത്തരം ബി പരസ്പരാശ്രയത്വം.
ഒരു കുളത്തിലെ ആവാസ വ്യവസ്ഥയിൽ ജീവിച്ചിരിക്കുന്നതും അല്ലാത്തതുമായ ഘടകങ്ങൾ ഉൾപ്പെടുന്നു. താഴെ പറയുന്നവയിൽ ജീവനില്ലാത്ത ഘടകം ഏത്? മത്സ്യം, താമര, വെള്ളം, തവള. ശരിയുത്തരം സി വെള്ളം. മനുഷ്യൻ സ്വന്തം ആവശ്യങ്ങൾക്കായി നിർമ്മിക്കുന്ന ആവാസ വ്യവസ്ഥയ്ക്ക് ഉദാഹരണം? വനം, പുൽമേട്, കൃഷിയിടം, മരുഭൂമി. ശരിയുത്തരം സി കൃഷിയിടം. ചില ജീവികൾക്ക് അവയുടെ ചുറ്റുപാടുകളുമായി ചേരാൻ നിറം മാറ്റാൻ കഴിയും. ഇത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രജനനം, വളർച്ച, അനുകൂലനം, ഭക്ഷണം. ശരിയുത്തരം സി അനുകൂലനം.
ചോദ്യം ഇരുപത്തിയൊൻപത്. നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും കാണുന്ന പല മാലിന്യങ്ങളും മണ്ണ് മലിനീകരണത്തിന് കാരണമാകുന്നു. ഇതിനെ തടയാൻ എന്തു ചെയ്യാം? ഓപ്ഷൻ എ, പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുക. ഓപ്ഷൻ ബി, ജൈവ മാലിന്യം കുഴിച്ചിടുക. ഓപ്ഷൻ സി, എല്ലാ മാലിന്യങ്ങളും പുഴയിൽ വലിച്ചെറിയുക. ഓപ്ഷൻ ഡി, മാലിന്യം തരംതിരിച്ച് സംസ്കരിക്കുക. ശരിയുത്തരം ഓപ്ഷൻ ഡി, മാലിന്യം തരംതിരിച്ച് സംസ്കരിക്കുക. ചോദ്യം മുപ്പത്. കീടനാശിനികളുടെ അമിത ഉപയോഗം പരിസ്ഥിതിക്ക് ദോഷകരമാണ്. ഇത് പ്രധാനമായും ഏത് മലിനീകരണത്തിന് കാരണമാകും? ഓപ്ഷൻ എ, ശബ്ദമലിനീകരണം. ഓപ്ഷൻ ബി, മണ്ണ് മലിനീകരണം. ഓപ്ഷൻ സി, വായു മലിനീകരണം. ഓപ്ഷൻ ഡി, പ്രകാശമലിനീകരണം. ശരിയുത്തരം ഓപ്ഷൻ ബി, മണ്ണ് മലിനീകരണം. ചോദ്യം മുപ്പത്തിയൊന്ന്. സമുദ്രതീരങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പ്രകൃതി ദുരന്തം. ഓപ്ഷൻ എ, ഭൂകമ്പം. ഓപ്ഷൻ ബി, വരൾച്ച. Option C, tsunami. Option D, ഉരുൾപൊട്ടൽ. ശരിയുത്തരം ഓപ്ഷൻ സി, സുനാമി. ചോദ്യം മുപ്പത്തിരണ്ട്. പ്രകൃതിയിലെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ ആവാസവ്യവസ്ഥകൾക്ക് വലിയ പങ്കുണ്ട്. ഒരാവാസവ്യവസ്ഥയുടെ നാശം മറ്റാവാസവ്യവസ്ഥകളെയും ബാധിക്കാൻ സാധ്യതയുണ്ടോ? ഓപ്ഷൻ എ, ഉണ്ട്, കാരണം എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ ബി, ഇല്ല, ഓരോ ആവാസവ്യവസ്ഥയും സ്വതന്ത്രമാണ്. ഓപ്ഷൻ സി, ചിലപ്പോൾ സാഹചര്യമനുസരിച്ച്. ഓപ്ഷൻ ഡി, ഒരു ഘടകത്തിനു മാത്രമേ നാശം സംഭവിക്കൂ. ശരിയുത്തരം ഓപ്ഷൻ എ, ഉണ്ട്, കാരണം എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ചോദ്യം മുപ്പത്തിമൂന്ന്. വരൾച്ച സാധാരണയായി എന്തിനാണ് കാരണമാകുന്നത്? ഓപ്ഷൻ എ, വെള്ളപ്പൊക്കം. ഓപ്ഷൻ ബി, വിളനാശം. ഓപ്ഷൻ സി, കൊടുങ്കാറ്റ്. ഓപ്ഷൻ ഡി, ഭൂകമ്പം. ശരിയുത്തരം ഓപ്ഷൻ ബി, വിളനാശം. ചോദ്യം മുപ്പത്തിനാല്. ഒരു ജീവി അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായിക്കുന്ന ശാരീരികമായോ സ്വഭാവപരമായോ ഉള്ള മാറ്റങ്ങളെ എന്തു പറയുന്നു? ഓപ്ഷൻ എ, പരിണാമം. ഓപ്ഷൻ ബി, വളർച്ച. ഓപ്ഷൻ സി, അനുകൂലനം. ഓപ്ഷൻ ഡി, പ്രജനനം. ശരിയുത്തരം ഓപ്ഷൻ സി, അനുകൂലനം. ചോദ്യം മുപ്പത്തിയഞ്ച്. വെള്ളപ്പൊക്കത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ലഭിക്കുമ്പോൾ ഒരു വീട്ടുകാർ സ്വീകരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു നടപടി. ഓപ്ഷൻ എ, വീടിനുള്ളിൽ തന്നെ ഇരിക്കുക. ഓപ്ഷൻ ബി, സുരക്ഷിത സ്ഥലത്തേക്ക് മാറുക. ഓപ്ഷൻ സി, വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കുക. ഓപ്ഷൻ ഡി, ഭക്ഷണം പാകം ചെയ്യുക. ശരിയുത്തരം ഓപ്ഷൻ ബി, സുരക്ഷിത സ്ഥലത്തേക്ക് മാറുക.
ചോദ്യം മുപ്പത്തിയാറ്. നഗരങ്ങളിലെ വായുമലിനീകരണത്തിന് ഒരു പ്രധാന കാരണം. ഓപ്ഷൻ എ മരങ്ങൾ നടുന്നത്, ഓപ്ഷൻ ബി വാഹനങ്ങളിൽ നിന്നുള്ള പുക, ഓപ്ഷൻ സി മഴ പെയ്യുന്നത്, ഓപ്ഷൻ ഡി കടൽക്കാറ്റ്. ശരിയുത്തരം ഓപ്ഷൻ ബി വാഹനങ്ങളിൽ നിന്നുള്ള പുക. ചോദ്യം മുപ്പത്തിയേഴ്. ജൈവവൈവിധ്യം അഥവാ ബയോഡൈവേഴ്സിറ്റി എന്താണ്? ഓപ്ഷൻ എ ഒരേ സ്ഥലത്ത് വളരുന്ന സസ്യങ്ങൾ മാത്രം, ഓപ്ഷൻ ബി പ്രകൃതിയിലെ ജീവവർഗങ്ങളുടെ വൈവിധ്യം, ഓപ്ഷൻ സി ജീവനില്ലാത്ത വസ്തുക്കൾ മാത്രം, ഓപ്ഷൻ ഡി മനുഷ്യനിർമ്മിത കെട്ടിടങ്ങൾ. ശരിയുത്തരം ഓപ്ഷൻ ബി പ്രകൃതിയിലെ ജീവവർഗങ്ങളുടെ വൈവിധ്യം. ചോദ്യം മുപ്പത്തിയെട്ട്. ഒരു കുളത്തിലെ മത്സ്യങ്ങൾക്ക് ജീവിക്കാനാവശ്യമായ ഓക്സിജൻ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഓപ്ഷൻ എ വായുവിൽ നിന്ന്, ഓപ്ഷൻ ബി വെള്ളത്തിൽ കലർന്ന ഓക്സിജൻ, ഓപ്ഷൻ സി ചെളിയിൽ നിന്ന്, ഓപ്ഷൻ ഡി സൂര്യപ്രകാശത്തിൽ നിന്ന്. ശരിയുത്തരം ഓപ്ഷൻ ബി വെള്ളത്തിൽ കലർന്ന ഓക്സിജൻ. ചോദ്യം മുപ്പത്തിയൊൻപത്. ഭൂകമ്പമുണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം. ഓപ്ഷൻ എ ഓടിപ്പുറത്തേക്ക് പോകുക, ഓപ്ഷൻ ബി സുരക്ഷിതമായ ഒരിടത്ത് അഭയം തേടുക, ഓപ്ഷൻ സി ലിഫ്റ്റിൽ കയറുക, ഓപ്ഷൻ ഡി ഉറക്കെ നിലവിളിക്കുക. ശരിയുത്തരം ഓപ്ഷൻ ബി സുരക്ഷിതമായ ഒരിടത്ത് അഭയം തേടുക. ചോദ്യം നാൽപ്പത്. ആവാസവ്യവസ്ഥകളുടെ നാശം സംഭവിക്കുമ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗം. ഓപ്ഷൻ എ മനുഷ്യർ മാത്രം, ഓപ്ഷൻ ബി കെട്ടിടങ്ങൾ മാത്രം, ഓപ്ഷൻ സി ജീവവർഗങ്ങൾ, ഓപ്ഷൻ ഡി റോഡുകൾ. ശരിയുത്തരം ഓപ്ഷൻ സി ജീവവർഗങ്ങൾ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. ഒരു പ്രദേശത്തെ താപനില ക്രമാതീതമായി കൂടുന്നതിന് കാരണം. ഓപ്ഷൻ എ മഴ കൂടുന്നത്, ഓപ്ഷൻ ബി മരങ്ങൾ നടുന്നത്, ഓപ്ഷൻ സി വനനശീകരണം, ഓപ്ഷൻ ഡി പുഴകൾ ഒഴുകുന്നത്. ശരിയുത്തരം ഓപ്ഷൻ സി വനനശീകരണം. ചോദ്യം നാൽപ്പത്തിരണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ത്രീ ആർ എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? Option A reuse, recycle, repair, option B reduce, reuse, recycle, option C read, run, rest, option D relax, reuse, rebuild. ശരിയുത്തരം option B reduce, reuse, recycle. ചോദ്യം നാൽപ്പത്തിമൂന്ന്. പുഴയിലെ വെള്ളം മലിനമാകുമ്പോൾ മത്സ്യങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു? ഓപ്ഷൻ എ കൂടുതൽ ഓക്സിജൻ ലഭിക്കുന്നു, ഓപ്ഷൻ ബി രോഗങ്ങൾ പിടിപെടുകയോ അല്ലെങ്കിൽ ചത്തുപോകുന്നു, ഓപ്ഷൻ സി വേഗത്തിൽ വളരുന്നു, ഓപ്ഷൻ ഡി കൂടുതൽ ഭക്ഷണം ലഭിക്കുന്നു. ശരിയുത്തരം ഓപ്ഷൻ ബി രോഗങ്ങൾ പിടിപെടുകയോ അല്ലെങ്കിൽ ചത്തുപോകുകയോ ചെയ്യുന്നു.
കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടോ? എല്ലാ പാഠഭാഗത്തെയും വീഡിയോ ഇതുപോലെ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമല്ലോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും.